എൽ ഡി എഫും യു ഡി എഫും ഭരിച്ചുണ്ടായ കോട്ടങ്ങൾക്ക് മേൽ ജനങ്ങൾ വിധിയെഴുതുന്ന തിരഞ്ഞെടുപ്പാകും ഇത്തവണത്തേതെന്ന് ബി ജെ പി സംസ്ഥാന സെക്രട്ടറി പന്തളം പ്രതാപൻ. ശബരിമല സ്വർണ്ണക്കേസിൽ കേന്ദ്ര ഏജൻസി അന്വേഷണം നടത്തണമെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ സംസ്ഥാനം ഭരിച്ച കാലയളവിൽ ഉണ്ടായിട്ടുള്ള കോട്ടങ്ങൾ, ഇപ്പോഴുള്ള കോട്ടങ്ങൾ, നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ അവരുടെ അധികാരത്തിൽ ഫണ്ട് നൽകുന്ന കാര്യത്തിൽ ഫണ്ട് നൽകിയാൽ തന്നെ അത് വെട്ടിക്കുറയ്ക്കുന്നു. ഇങ്ങനെയുള്ള നിരവധി പ്രശ്നങ്ങൾ നിലനിൽക്കുമ്പോഴാണ് ഈ ഇലക്ഷൻ നടക്കുവാൻ പോകുന്നത്. Kerala ത്തിലെ ജനങ്ങൾ മുഴുവൻ വളരെ ആശങ്കയോടുകൂടിയാണ്, പ്രത്യേകിച്ച് വിശ്വാസികൾ ഇന്ന് മുന്നോട്ട് പോകുന്നത്. ശബരിമലയിൽ അയ്യപ്പന്റെ ദ്വാരപാലകന്മാരെ വരെ ഇളക്കിയെടുത്തു സ്വർണം മോഷ്ടിച്ച കേസിൽ സി പി എമ്മുമായി ബന്ധപ്പെട്ട ഓരോ ഉദ്യോഗസ്ഥന്മാരായാലും ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ ഉൾപ്പെടെയുള്ളവർ അറസ്റ്റിലേക്ക് പോയി. വരാൻ പോകുന്ന ദിവസങ്ങളിൽ ഉന്നത നേതാക്കന്മാർ അതിലേക്ക് വന്നു ചേരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
കട്ടപ്പന നഗരസഭയിലേക്കുള്ള പത്തൊൻപത് സ്ഥാനാർത്ഥികളെ ബി ജെ പി പ്രഖ്യാപിച്ചു.
എങ്കിലും ഇപ്പോഴും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇക്കാര്യത്തിൽ ആശങ്കയുണ്ട്.
ബി ഡി ജെ എസുമായി അഭിപ്രായ വ്യത്യാസമുണ്ടെന്ന ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും B J P നേതാക്കൾ പറഞ്ഞു.
ബഹുമാനപ്പെട്ട ഹൈക്കോടതി ആളുടെ എസ് I T.